നമസ്കാരം. ആധുനിക കവിത്രയത്തിൽ പ്രധാനിയാണ് ശ്രീ കുമാരനാശാൻ. അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി എഴുതിയ കുട്ടി കവിതയാണ് പൂക്കാലം. മനോഹരമായ ആ കവിതയാണ് ഞാൻ ഇന്ന് ചൊല്ലുന്നത്. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു, ഉല്ലാസമീ നീണ്ട കൂകൂരമത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു, ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. കാണുന്നിതാ രാവിലെ പൂവു തേടി ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ, കാണുന്നിതാ രാവിലെ പൂവു തേടി ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ, പോണേറെ ഉത്സാഹമുൾക്കൊണ്ടിവയ്ക്ക് തോണം വെളുക്കുന്നു ശസ്സോ ഇതെല്ലാം. പോണേറെ ഉത്സാഹമുൾക്കൊണ്ടിവയ്ക്കെന്തോണം വെളുക്കുന്നു ശസ്സോ ഇതെല്ലാം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി തത്തയെല്ലാം, കേടറ്റ നെല്ലിൻ കതിർക്കാമ്പ് കൊത്തി കൂടാർന്നതിക്കോർത്തു പോകുന്നു വാനിൽ. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി തത്തയെല്ലാം, കേടറ്റ നെല്ലിൻ കതിർക്കാമ്പ് കൊത്തി കൂടാർന്നതിക്കോർത്തു പോകുന്നു വാനിൽ.
ചന്തം ധരക്കേറെയായി, ചന്തം ധരക്കേറെയായി ശീതവും പോയി, അന്തയ്ക്ക് പൂങ്കാവിലാളേറെയായി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ, പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. ചന്തം ധരക്കേറെയായി ശീതവും പോയി, അന്തയ്ക്ക് പൂങ്കാവിലാളേറെയായി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ, പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. വന്നു വസന്തം, വന്നു വസന്തം. നാഗത്തിൽ നിന്നോ മനെ നിന്റെ വെട്ടി ലോകത്തിനാനന്ദമേകുന്നിതീശൻ. നാഗത്തിൽ നിന്നോ മനെ നിന്റെ വെട്ടി ലോകത്തിനാനന്ദമേകുന്നിതീശൻ. ഈ കൊല്ലമേ നിന്റെ പാദം തൊഴാം ഞാൻ, പോകൊല്ല പോകൊല്ല പൂക്കാലമേ നീ. ഈ കൊല്ലമേ നിന്റെ പാദം തൊഴാം ഞാൻ, പോകൊല്ല പോകൊല്ല പൂക്കാലമേ നീ. പോകൊല്ല പോകൊല്ല പൂക്കാലമേ നീ. പോകൊല്ല പോകൊല്ല പൂക്കാലമേ നീ. നന്ദി.
Please subscribe my channel.